നമസ്കാരം പ്രിയ വിദ്യാർത്ഥികളെ, നമ്മളിന്ന് ചെയ്തിരിക്കുന്ന ഈ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ഒരു പോസ്റ്റിനെ പറ്റിയുള്ളൊരു ഒരു അവലോകനമാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അറിയാൻ സാധിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പോസ്റ്റിൽ മെയിനായിട്ട് വിവരിച്ചിരിക്കുന്ന സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒഴിവുകളെ പറ്റിയാണ് മെയിനായിട്ട്. അതായത് എത്രത്തോളം ഷോർട്ടേജ് ഉണ്ട് പോലീസിൽ നിലവിലുള്ളത്. ഇപ്പം നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഒരുപാട് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം സി പി ഒ കഴിഞ്ഞ ലിസ്റ്റാണേലും നിലവിലെ ലിസ്റ്റാണെങ്കിലും വേക്കൻസികൾ കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒഴിവ് നിയമനങ്ങൾ കുറഞ്ഞു എന്നുള്ള ഒരുപാട് കംപ്ലൈൻറ്റുകളും പരാതികളും സമരങ്ങളും എല്ലാം നമ്മൾ കണ്ടിട്ടിരിക്കുകയാണ്. അപ്പം നിലവിൽ ഈ പോസ്റ്റിൽ അവർ വ്യക്തമാക്കുന്ന കാര്യം, അതായത് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ അതിന്റെ ആ അടിസ്ഥാനത്തിൽ അവർ ഇതിനകത്ത് വിവരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലെ അവരുടെ ഷോർട്ടേജാണ്. അവരുടെ ആ ഒരു പോലീസ് ഫോഴ്സിൽ നിലവിൽ വന്നിരിക്കുന്ന ഒരു എന്താ പറയുന്നത് ഷോർട്ടേജിനെ പറ്റിയാണ് അവർ മെയിനായിട്ട് ബ്രീഫായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്, ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നുണ്ട് ഓരോ പോസ്റ്റ് വൈസ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് പറയുന്നതിന്റെ ചുരുക്കമായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അൻപത്തൊമ്പത് എന്താ പറയുന്ന സ്റ്റാഫുകളെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ആവശ്യമായിട്ടുള്ളതെന്നുള്ള രീതിയിലാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ടോട്ടൽ നാനൂറ്റി എൺപത്തിനാല് പോലീസ് സ്റ്റേഷനുകൾ കേരളത്തിലുണ്ട്. അപ്പം ഇത്രയും പോലീസ് സ്റ്റേഷനുകളിൽ അമ്പത്തൊമ്പത് സ്ട്രെങ്ത് എങ്കിലും നിലവിൽ വേണം. അപ്പം ഈ അമ്പത്തൊമ്പത് കൂടാണ്ട് ഒരു അൻപത്തൊമ്പതും കൂടെ, അതായത് ഏകദേശം നൂറ്റി പതിനെട്ടോളം പോസ്റ്റുകൾ ഒരു പോലീസ് സ്റ്റേഷനിലുണ്ടായാലേ അവിടുത്തെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതേ സ്ഥാനത്ത് നിലവിലിപ്പം ഈ പോലീസ് സ്റ്റേഷനുകൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് നാൽപ്പത്തി ഒന്നോളം സ്ട്രെങ്ത് വെച്ചിട്ടാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അതിന്റെ അസോസിയേഷന്റെ ആ എന്താ പറയുന്ന ആ റിപ്പോർട്ട് പ്രകാരം ഈ പോസ്റ്റ് ഇപ്പം വന്നിരിക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ ലിസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ അഞ്ച് വർഷത്തോളം നീണ്ടു നിന്ന് നിയമനങ്ങൾ കുറഞ്ഞു എന്ന് പറഞ്ഞ് ഈ അടുത്ത കാലത്ത് സമരങ്ങൾ നടന്ന ഈ ലിസ്റ്റിനെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം, പ്രിയപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അന്ന് ഇത്രയും പ്രശ്നമുണ്ടായിട്ട് പോലും, ആ ലിസ്റ്റ് ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് പോലും ഈ ഒരു എന്താ പറയുന്നത് ഈ ഇത്രത്തോളം സ്ട്രെങ്തിന്റെ കുറവോ കാര്യങ്ങളോ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് എങ്ങും നമ്മൾ കണ്ടിട്ടില്ല. പോസ്റ്റുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു യാതൊരുവിധ ഡോക്യുമെൻസും നമ്മൾ കണ്ടിട്ടില്ല. എത്രത്തോളം സ്ട്രെങ്ത് കുറവാണ് ഇതിന്റെ കാര്യങ്ങളൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പം നിലവിൽ ഇപ്പം ഈ ഒരു പോസ്റ്റ് വന്നതിന്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലെ ലിസ്റ്റുകൾ നമുക്കറിയാം അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടും ഡബ്ല്യു സി പി ഒയും അല്ലാണ്ട് സി പി ഒയുടെയും ടോട്ടൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് തസ്തികയും കൂടെ ഇപ്പം നിലവിൽ വന്നിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൻ്റെ കണക്കുകൾ നമുക്കറിയാം. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറിന് അടുത്താണ് സപ്ലിമെൻ്ററി ലിസ്റ്റും മെയിൻ ലിസ്റ്റും കൂടെ കൂട്ടിയിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഈ പോലീസ് അസോസിയേഷൻ്റെ ഈ ഒരു എന്താ പറയുന്നത് ഈ ഒരു ലിസ്റ്റ് പ്രകാരം നിലവിൽ അവർക്ക് വേണ്ട സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറോളം സ്ട്രെങ്ത്, അതായത് സ്റ്റാഫുകളെയാണ്. അത് എസ് ഐ ആയിട്ടും എ എസ് ഐ ആയിട്ടും അതല്ലാണ്ട് എന്താ പറയുക എസ് ഹെഡ് കോൺസ്റ്റബിളായിട്ടും അല്ലെങ്കിൽ അതിൻ്റെ താഴോട്ടുള്ള കോൺസ്റ്റബിൾ ആ ഒരു തസ്തികയിലേക്കൊക്കെ കൂട്ടിയിട്ടാണ് ടോട്ടൽ ഈ ഒരു ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് പോസ്റ്റ് നിലവിൽ. പോസ്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല, നിലവിൽ സ്ട്രെങ്തിൻ്റെ ഷോർട്ടേജ്. അപ്പം നമുക്കറിയാം ഇതിനു മുമ്പത്തെ ലിസ്റ്റിൻ്റെ ആ ഒരു സമരം നടന്നിട്ട് പോലും ഈ ഒരു ഷോർട്ടേജിനെ പറ്റി എങ്ങും അസോസിയേഷൻ ആണെങ്കിലും ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു കണക്കും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം നിലവിൽ നമുക്ക് ഈ ഒരു പോസ്റ്റ് കൊണ്ട് നമുക്കുള്ള ഒരു, അതായത് ഈ ഒരു പുതിയ ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒരു എന്താ പറയുന്നത് അവർക്ക് സാധ്യതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അസോസിയേഷൻ ഇത്രത്തോളം എന്താ പറയുന്നത് ഈ നിലവിലെ ലിസ്റ്റുകൾ നമുക്കറിയാം ഏകദേശം കഴിഞ്ഞ ലിസ്റ്റുകളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴേക്കും അതിൽ ഉൾപ്പെട്ടിരിക്കുന്നതിനേക്കാട്ടും അൻപത് ശതമാനത്തോളം ആൾക്കാരെ ഇപ്പം പുതിയ ലിസ്റ്റുകൾ വന്നിട്ടുള്ളൂ. അപ്പം ഈ ലിസ്റ്റുകളിലെ ടോട്ടൽ കൗണ്ടാണ് ഞാൻ പറഞ്ഞത് ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ്. അത് ഈ പറയുന്ന ഇവർ പറയുന്ന ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറിൻ്റെ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ഈ പോലീസ് കോൺസ്റ്റബിളിൻ്റെ അല്ലെങ്കിൽ സി പി ഒയുടെ ഈ ലിസ്റ്റ് വരുന്നുള്ളൂ ടോട്ടൽ സ്ട്രെങ്ത്. അപ്പോൾ അത്രത്തോളം നമുക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ അസോസിയേഷൻ ഇപ്പം ഇട്ടിരിക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ ഈ ഇപ്പം നിലവിലെ ആ ലിസ്റ്റിൻ്റെ ആ ഒരു എന്താ പറയുന്നത് അത് കംപ്ലീറ്റ് നൂറ് ശതമാനം എടുക്കുവാനുള്ള ഒരു സാധ്യത കാണിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പം ഈ ഒരു പോസ്റ്റുകൾ ഇപ്പോൾ ഷെയർ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഉദ്യോഗാർത്ഥികൾ മാക്സിമം അത് ഷെയർ ചെയ്ത് എന്താ പറയുന്നത് അത് ആ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ ലിങ്ക് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളതെല്ലാം വായിച്ചതിന് ശേഷം മാക്സിമം അതിൽ കയറി ഒരു ക്യാമ്പയിൻ, അതായത് സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ എന്ന രീതിയിൽ നമ്മളതിൻ്റെ രീതിയിൽ മാക്സിമം ഇത് എന്താ പറയുന്നത് ഇതിൻ്റെ ഉദ്യോഗസ്ഥരുടെ കണ്ണിലേക്ക് എത്തിക്കുകയും മാക്സിമം നിയമനം നടത്താനുള്ള പ്രവർത്തനങ്ങൾ ഗ്രൂപ്പ് വൈസ് നമ്മൾ ടീം വൈസായിട്ട് ചെയ്യേണ്ടതുമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് സാധ്യതകളുള്ള ഒരു എന്താ പറയുന്നത് സാധ്യത നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പോസ്റ്റാണിത്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക, ഷെയർ മാക്സിമം ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും പ്രവർത്തനങ്ങളും നടത്തി ഇതിൻ്റെ മാക്സിമം നിയമനം നടത്തുക. ഇപ്പോൾ ഏകദേശം നമ്മളെ സി പി ഒയുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ വന്നിരിക്കുന്ന ഈ സ്ട്രെങ്ത് ഷോർട്ടേജിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ നമ്മൾ ഈ സി പി ഒയുടെ ലിസ്റ്റ്. അതും മെയിൻ ലിസ്റ്റും സപ്ലിമെൻ്ററി ലിസ്റ്റും സകലരെ ഉൾപ്പെടുത്തിയിട്ടുള്ള കണക്കാണ് ഞാനീ പറയുന്നത്. അപ്പം നിലവിൽ ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് അൻപത്തൊമ്പത് സ്ട്രെങ്ത് ആയിരത്തി മുപ്പത്താറ് മണിക്കൂർ ഡ്യൂട്ടി, അതായത് നൂറ്റി പതിനെട്ട് പേര് എടുക്കേണ്ട പണിയാണ് ഈ അൻപത്തൊമ്പത് പേര്.
എടുക്കുന്നത്. നിലവിലിപ്പോൾ അൻപത്തൊമ്പത് പോയിട്ട് നാൽപ്പത്തൊമ്പത് സ്ട്രെങ്ത് ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ നിലവിൽ നാൽപ്പത്തി ഒന്ന് പേരെ വെച്ചാണ് ആവറേജ് കണക്ക് അവർ പറയുന്നത്. ഇപ്പം പോലീസ് സ്റ്റേഷനുകൾ ഈ നാനൂറ്റി എൺപത്തിനാല് സ്റ്റേഷൻ, കേരളത്തിലുള്ള ഈ നാനൂറ്റി എൺപത്തിനാല് സ്റ്റേഷനിൽ ഇപ്പോൾ റൺ ചെയ്യുന്നത് ആവറേജ് ലെവലിൽ ഈ നാൽപ്പത്തൊന്ന് പേരെ വെച്ചിട്ടാണെന്നാണ് പറയുന്നത്. നൂറ്റി പതിനെട്ടിൻ്റെ സ്ഥാനത്താണ് ഞാനീ പറയുന്നത്. അപ്പം ഇത്രത്തോളം ഷോർട്ടേജ് ഉള്ള അല്ലെങ്കിൽ ഇത്രത്തോളം ഷോർട്ടേജ് ഇവർ ഈ ഒരു എന്താ പറയുന്നത് ഇവരുടെ ഈ ഒരു പോസ്റ്റിലൂടെ ഇത് ഷെയർ ചെയ്ത് കാണിക്കുമ്പോഴേക്കും നമ്മുടെ സാധ്യതകൾ മാക്സിമം മനസ്സിലാക്കി നിങ്ങളിത് ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനം കൂട്ടായി ചെയ്ത് അധികാരികളുടെ കണ്ണിലേക്ക് എത്തിക്കുകയും എത്ര കൂടുതൽ നിയമനങ്ങൾ നടത്തുവാനുള്ള അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ലിസ്റ്റിലെ തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിയമനം നടത്തുവാനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. അപ്പോൾ നമുക്ക് അതുപോലെ പോസിറ്റീവായിട്ടുള്ളൊരു പോസ്റ്റായിട്ട് നമ്മളിത് എടുക്കണം. അപ്പോൾ നമ്മൾ കണ്ടു ഇതിന് മുന്നിലുള്ള ലിസ്റ്റുകാർ ഒരുപാട് സമരം ചെയ്തു, അല്ലെങ്കിൽ എന്താ പറയുന്നത് ഒരുപാട് അവരെ കൊണ്ടാവുന്ന രീതിയിൽ മാക്സിമം പ്രവർത്തിച്ചിട്ട് പോലും നമുക്ക് നിയമനം കൂട്ടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അന്ന് പോലും ഈ കണക്കുകൾ വെളിയിൽ വന്നിട്ടില്ല. അപ്പം നിലവിൽ ഇപ്പം അസോസിയേഷൻ്റെ ആണെങ്കിലും ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിസ്റ്റുകൾ തീർത്തെടുക്കണമെന്നുള്ളത് തന്നെയാണ് അവരുടെ ആഗ്രഹം. അപ്പം നമ്മളത് കണ്ട് ഇതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി കൂടുതൽ നിയമനം നടത്തുവാൻ ശ്രമിക്കണം. അപ്പം ഈ ഒരു കാര്യങ്ങൾ പോസിറ്റീവായി എടുത്തിട്ട് നിങ്ങൾ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കുക. ഞാനിത് പറഞ്ഞല്ലോ, ഈ ഇതിൻ്റെ ഡി പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ലിങ്കുകളും എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ ഇടുന്നുണ്ട്. നിങ്ങളതിൽ കയറി മാക്സിമം സോഷ്യൽ മീഡിയയിൽ നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക.